അമ്പലത്തിൽ കയറി പാട്ടുപാടി ക്രിസ്ത്യാനിയായി രേണു എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കണമല്ലോ. അപ്പം
എന്റെ ഭഗവാനെ, ഇങ്ങനൊരു സംഭവം ഞാൻ ഇപ്പോഴും ഓർത്തത്.
ആയിരിക്കും. ചേച്ചി എന്ത് ചെയ്താലും നോക്കുന്ന ആൾക്കാർക്ക്.
ചേച്ചി, ഇത്രയും നാളും പല്ലി എന്നൊക്കെയായിരുന്നു ചേച്ചിയുടെ ഒരു വിളിപ്പേര്. അതുപോലെ ഇപ്പോൾ ഒരു പുതിയ പേര് വന്നിട്ടുണ്ട്, നിക്കർ വിധവ. അത് കണ്ടിട്ടുണ്ടായിരുന്നു അതിനെ?
ആ പിന്നെ ഈ 2022-ആന്ന് തോന്നുന്നു സൂചേട്ടൻ മരിച്ചല്ലേ? 2022 മരിച്ച മനുഷ്യനല്ലേ? അതിനകത്ത് ഈ കമന്റിന് എന്ത് പ്രസക്തി? മരിച്ചവരെ നമുക്ക് സമാധാനത്തിലവിടെ ഉറങ്ങട്ടെ, അതിനെപ്പറ്റി നമുക്ക് ചെകയണ്ട. 2026 ആയില്ലേ?
എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ നീ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ രേണുസുധി. രേണുസുധി കഴിഞ്ഞ ദിവസം ഒരു അമ്പലത്തിൽ ഏതാണ്ട് ഒരു ഇതിനു വേണ്ടി പോയതായിരുന്നു, എന്തോ ആണോ ഏതാണ്ട് പരിപാടി. അതിനകത്ത് പാട്ട് പാടുകയും ഗാനമേളയ്ക്ക് പാടുകയും ഒക്കെ ചെയ്ത് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. എന്നെ അതിനൊക്കെ വിളിച്ച അങ്ങനെ അതൊക്കെ കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. അന്ന് കുറേ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ രേണു കൊടുത്തിട്ട്, ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ ഇവരുടെ പുറകെ നടപ്പുണ്ട് ഒരു മീഡിയക്കാർ. അവർ ചോദിക്കുന്ന ചോദ്യങ്ങളെന്ന് പറഞ്ഞാൽ മനുഷ്യന്മാർ ചോദിക്കുന്ന ചോദ്യങ്ങളൊന്നുമല്ല ചോദിക്കുന്നത്. ഞാൻ ഇന്നാളും പറഞ്ഞു, നമ്മൾ ആരെന്നറിഞ്ഞുകൊണ്ട് നമ്മളോട് ഓരോ ചോദ്യങ്ങളും കൊണ്ട് വരുന്നത്. ഇവർക്ക് സത്യം പറഞ്ഞാൽ ഒരു പണിയില്ല. ഈ രേണുവിനെ നെഗറ്റീവ് അടിക്കാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് ഇവർ മാത്രമാണ്. ഒന്നാന്ന് വെച്ചാൽ രേണു തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നതൊക്കെയാണ് എവിടൊക്കെയാണ് വിളിച്ച് പറയുന്നതെന്ന് ഒരു വെളിവുമില്ല. അതുകൊണ്ട് അതിൻ്റെയാണ് ബാക്കി റിയാക്ഷൻ വീഡിയോക്കാരിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് രേണു നല്ല വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ആ ഒരു കാര്യം. അത് രേണു തന്നെ അറിയാം, രേണു എവിടേക്കോ എന്നതൊക്കെയോ വിളിച്ച് പറയുന്നതുകൊണ്ടാണ്. അത് ഇവന്മാരാണ് കൂടുതൽ ഈ പുള്ളിക്കാർ ഇത്ര നെഗറ്റീവ് പഠിപ്പിക്കുന്നത് കേട്ടോ. കാര്യം എന്നാന്ന് ചോദിച്ചാൽ ചുമ്മാ ഓരോന്നിട്ടങ്ങ് കൊടുക്കുവാണ് അവർക്ക് സംസാരിക്കാനായിട്ട്. അപ്പം ഈ ഒരു നമ്മുടെ ഷബീന ബീബിയുടെ വീഡിയോയ്ക്കകത്ത് ഇതിനെ കണ്ടു, ശരിക്കും രേണുവിട്ട് കൊടുത്തിട്ടുണ്ട്. കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഷബീന ബീബിയുടെ കൊച്ചിനെ പറഞ്ഞിട്ടാണ് ഷബീന ബീബി തിരിച്ച് കൊടുത്തത്. അത് ഞാൻ പറയുന്നത് ഈ വീട്ടിലിരിക്കുന്നവരെ കിടന്ന് പറയുമ്പോഴത്തേക്ക് രേണു ഓർക്കണം രേണുവിനും വീട്ടിലെ ആൾക്കാരുണ്ടെന്നുള്ളത്. മിക്ക രേണുവിൻ്റെ കമൻറ്റ് തന്നെ എടുത്താൽ മതി. രേണു തിരിച്ച് റിപ്ലൈ കൊടുക്കുന്നത് വീട്ടിലുള്ളവരെ പറഞ്ഞാണ് കൊടുക്കുന്നത്. അതിൻ്റെ ഇരട്ടിയാണ് അവർ തിരിച്ച് രേണുവിനെയും പറയുന്നത്. ഒന്നെങ്കിൽ ഇതൊക്കെ മൈൻഡ് ചെയ്യാതിരിക്കുക, ഇല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. ഈ രണ്ട് കാര്യങ്ങളെ രേണുവിനെ കൊണ്ട് പറ്റുള്ളൂ. ഒന്നെങ്കിൽ രേണു കാണിക്കുന്ന ഈ പരിപാടിക്കൊക്കെ എന്നെ വന്നാലും പ്രതികരിക്കാതിരിക്കുക, അല്ലെങ്കിൽ നല്ലതായിട്ട് മാന്യമായിട്ട് മുന്നോട്ട് പോവുക. ഈ രണ്ട് കാര്യത്തിൽ ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്താൽ രേണുവിന് മുന്നോട്ട് പോകുന്നതിൽ ഒരു എന്താ ഒരു നിലനിൽപ്പുണ്ടാവുള്ളൂ. അതേ എനിക്ക് പറയാനുള്ളൂ. കാര്യം ഓരോ മനുഷ്യരും വീട്ടിൽ ഇരിക്കുന്ന തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ തിരിച്ച് പറയുമ്പോഴത്തേക്ക് രേണുവിനെ കളിയാക്കുന്നതാണ് അവർ. രേണുവിനെ കളിയാക്കുമ്പോൾ രേണു അവരുടെ അപ്പനും അമ്മയ്ക്കും അപ്പൂപ്പനും വരെ വിളിക്കുന്നതായിട്ടുണ്ട്. അപ്പം അതൊക്കെ പോട്ടെ, അതൊക്കെ അവരുടേതായ കാര്യങ്ങൾ. കിട്ടുന്നിടത്തൊന്നും മേടിച്ചോളും, മേടിക്കുന്നത് കൊടുക്കുന്നവർ രേണുവിൻ്റെ കയ്യിൽ നിന്നും കിട്ടിക്കോളും, രേണു കൊടുക്കുന്നവർക്ക് അവരുടെ കയ്യിൽ നിന്നും കിട്ടിക്കോളും. അതൊക്കെ അവരുടേതായ കാര്യങ്ങൾ. അതുപോലെ തന്നെ ഇപ്പം ഷബീന ബീബിയുടെ ഇതിനകത്തൂടെയാണ് നിക്കർ വിധവ എന്നുള്ളൊരു സംഭവം വന്നത്. നിക്കർ വിധവ വിളിക്കുന്നതിൻ്റെ കാര്യം വെച്ചാൽ രേണു അങ്ങനെയുള്ള നിക്കറും ഒക്കെ ഇട്ട് ഡാൻസും കാര്യങ്ങളൊക്കെ വന്നു. പക്ഷേ ഷെബീന ബീബി ഇട്ടാണ്. പക്ഷെ വേറെ ആരും അത് വിളിച്ച് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ, വേറെ ആരും. പക്ഷേ ഈ ഒരു കാര്യം പറഞ്ഞ് ഇറങ്ങിയതോടുകൂടി ഇപ്പം എല്ലാവരും നിക്കർ വിധവ എന്നുള്ളൊരു പേര് ചൂസ് ചെയ്യാൻ തുടങ്ങി. ഇതൊക്കെ ആരാണ് ഇട്ട് കൊടുക്കുന്നത്? രേണു തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു, നമുക്ക് വേണ്ടാത്ത കാര്യങ്ങൾ നമ്മൾ മൈൻഡ് ചെയ്യാൻ പോകരുത്. നമ്മൾ എന്നെ രേണു രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചൊരു വ്യക്തിയാണ്. അപ്പം വേണ്ടാത്ത കാര്യങ്ങൾ മൈൻഡ് ചെയ്യാൻ പോകരുത്. നമ്മൾ ചെയ്തിട്ടാണേ മറ്റുള്ളവർ പറയുന്നത്. അപ്പം പിന്നെ നമ്മളതിന് പ്രതികരിക്കാതിരിക്കുക എന്നേ ഉള്ളൂ. അപ്പം ഷെബീന ബീബിയുടെ കാര്യങ്ങൾ രേണുവിനോട് ചോദിക്കുന്നുണ്ട്. ആ ചോദിക്കുന്നതിനുള്ള മറുപടി രേണു പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ചേച്ചി, ഇത്രയും നാളും പല്ലി എന്നൊക്കെയായിരുന്നു ചേച്ചിയുടെ ഒരു വിളിപ്പേര്. അതുപോലെ ഇപ്പോൾ ഒരു പുതിയ പേര് വന്നിട്ടുണ്ട്, നിക്കർ വിധവ. അത് കണ്ടിട്ടുണ്ടായിരുന്നോ ഞാൻ?
ആ പിന്നെ
അങ്ങനെ വിളിക്കാൻ കാരണം എന്താണെന്നായിരിക്കും ചേച്ചിയുടെ ഒരു?
ഞാൻ ഇത്രയുള്ള മറ്റേ ഷോർട്സ് ഇല്ലേ നിക്കർ, അതുകൊണ്ട് രണ്ട് റീൽ ചെയ്തു. പിന്നെ എൻ്റെ ഒരു ആൽബത്തിൻ്റെ തലേന്ന് ഞാനതാണ് ഇട്ടത്. ഞാനത് പല ദിവസവും ഞാനിടും. എനിക്കിഷ്ടമുള്ള, എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് ഞാനിടും. അതിന് നിക്കർ വിധവയെന്ന് പറഞ്ഞ് കളിയാക്കിയ രണ്ട് മഹത് വ്യക്തികളുണ്ട്. ഒന്ന് SP vlog എന്ന് പറഞ്ഞ ഇങ്ങനെ ഇരുന്നൊരുത്തി എനിക്കിട്ട് പറയുന്നവളും അവളും പിന്നെ അറിയാലോ താത്ത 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 അമ്മച്ചി.
ഈ ഡാൻസും നൃത്തവും എന്ന് പറയുന്ന ഒന്നല്ലേ? കാര്യം ഡാൻസും നമ്മൾ ഇംഗ്ലീഷിൽ പറയും, നൃത്തവും നമ്മൾ മലയാളത്തിൽ പറയും. ഞാൻ ഡാൻസും ചെയ്യും നൃത്തവും ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ ഇതിന് തന്നെ ഒരു വെളിവില്ല എന്നതൊക്കെയാണ് പറയുന്നതെന്നുള്ളത്. അത് തന്നെയല്ലേ ഏട്ടാ, നിക്കറിട്ടിട്ട് ഡാൻസ് കളിക്കുകയോ എന്നെ ചെയ്യുമോ എന്നെ വേണ്ടിയിലൊക്കെ ചെയ്യുക, അതൊക്കെയുള്ളത്. പക്ഷേ ഈ ഒരു പേര് വീണ്ടും പബ്ലിക്കിലേക്ക് ഇട്ട് കൊടുത്തത് രേണുവാണ്. കാര്യം ഷെബീന ബീബി മാത്രം വിളിച്ചുകൊണ്ടിരുന്നൊരു പേരായിരുന്നത്. അവർക്ക് ദേഷ്യം വരുമ്പോഴേ ഉള്ളൂ കേട്ടോ അവരാ പേര് വിളിക്കുന്നത്. കാര്യം രേണു തിരിച്ചതുപോലെ അവരെ ചൊറിയുന്നുണ്ട്. രേണു പറയുന്നു, രേണുവിൻ്റെ ആ ഒരു ഗർഭത്തിൻ്റെ കാര്യം പറഞ്ഞത് അവരാണ്. പക്ഷെ അവരല്ലല്ലോ പറഞ്ഞത്, അത് ഹനാനല്ലേ പറഞ്ഞത്. ഹനാനാണ് അത് കൂടുതലും പറഞ്ഞ് അത് ഓരോ കാര്യങ്ങൾ അത് റിയാക്ഷൻകാർ ഏറ്റെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അതിന് അവരുടെ കൊച്ചിനെ ചേർത്തൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. അത് അവർ വെറുതെ വിടുവോ? എത്ര രേണു ശ്രമിച്ചാലും ഷെബീന ബീബിയുടെ അത്രയും വരത്തില്ല. കാര്യം അവർ പറയാനുള്ളത് നല്ല മറുപടി കൊടുക്കും. കാര്യം അവർ അങ്ങനെ ഒരു അവരെ മോശക്കാരിയായിട്ടൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവർ അതിനുള്ള മറുപടിയെല്ലാം വ്യക്തമായിട്ട് അവരുടെ വീഡിയോയിലൂടെ കൊടുക്കുന്നുണ്ട്. വെറുതെ എന്നത്തിനാ, പണ്ടുള്ളവർ പറയും സ്വന്തം പല്ലട കുത്തി മണപ്പിക്കാന്ന് പറയും എന്ന് പറഞ്ഞ പോലെ തന്നെ സ്വന്തമായിട്ട് തന്നെ ഇട്ട് കൊടുത്ത് സ്വന്തമായിട്ട് നാറ്റം വരുത്തി വെക്കുകയാണ്, നാറ്റക്കേസ് വരുത്തി വെക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പറ്റി ചോദിക്കുന്നുണ്ട്. സുധി എന്ന് പറയുന്ന ഒരാൾ നല്ലപോലെ മദ്യപിക്കുന്ന ഒരാളാണ്. സുധിയുടെ കടത്തിൻ്റെ ഒക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് സംഭവം സത്യമാണ്. കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഇപ്പോഴല്ല, സുധി മരിക്കുന്നതിനൊക്കെ മുന്നേ ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് കണ്ടാണ് സുധിയെ എടുത്തിട്ട് ചീത്ത വിളിയായിരുന്നു. എനിക്കന്നൊക്കെ ഈ സംഭവം എന്നാന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. ഞാൻ അന്ന് ഓർക്കുകയും ചെയ്തു. കാര്യം ഒന്നാമത് എനിക്ക് സുധിയെ ഇഷ്ടമായിരുന്നു, അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അഭിനയവും കാര്യങ്ങളും എല്ലാം എനിക്കിഷ്ടമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തെ കുറ്റം പറയുമ്പോൾ ഞാൻ ഓർക്കുക, നിന്നെന്തിനാണ് ഈ നാട്ടുകാർ ഇതുപോലെ തെറി വിളിക്കുന്നത് എന്നിങ്ങനെ ഓർക്കുമായിരുന്നു. ആരുടെയൊക്കെയോ കയ്യിൽ നിന്ന് പൈസ മേടിച്ചു തിരിച്ച് കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞാണ് അവർ ചീത്ത വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പം ആ ഒരു കാര്യമാണ് ആരോ കമൻ്റ് ഇട്ട് ഇതൊക്കെ എന്നാത്തിനിപ്പോൾ കുത്തി പൊക്കിക്കൊണ്ട് വരുന്നെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കമൻ്റ് ഇടുന്നവർ പലതും ഇടും, അത് നല്ലതിട്ടാലും ചീത്ത ഇട്ടാലും മനുഷ്യർ കുറേ പേര് കമൻ്റ് ഇടാൻ പലരുണ്ട്. അവരവരുടെ റിയാക്ഷൻ ഏതെങ്കിലും രീതിക്കുള്ള അറിയിക്കും. ഇപ്പം ഞാനാണേലും എന്നെയാണേലും അവർക്ക് പറയാനുള്ള പറയും. എന്നെ അറിയ പോലില്ലാത്തവരായിരിക്കും ചിലപ്പോൾ എന്നെപ്പറ്റി പറയുന്നത് എന്ന് പറയുന്ന പോലെ തന്നെ നമ്മളെപ്പറ്റി ഒന്നും അറിയുന്നവരായിരിക്കില്ല ചിലപ്പോൾ നമ്മളെപ്പറ്റി പറയുന്നത്. ഈ കമൻറ്റിൽ വരുന്ന കാര്യങ്ങൾ ഈ സത്യം പറഞ്ഞാൽ ഇവരെ മൊണ്ണയെന്ന് വേണം വിളിക്കാനായിട്ട്. ഈ മൊണ്ണ വന്ന് എടുത്തിട്ട് ഓരോന്നോരോന്ന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഒരു പക്ഷേ ഇവർ അത്രയും ചിന്തിച്ച് കാണത്തില്ല പറഞ്ഞപ്പോഴത്തേക്ക്. പിന്നൊരു കാര്യമുണ്ട്, സ്വന്തം ഭർത്താവിൻ്റെ മരിച്ച വർഷവും ദിവസവും ഓർക്കാത്ത ഒരു സ്ത്രീകളും കാണുകയില്ല. പ്രത്യേകിച്ച് പ്രണയിച്ചൊക്കെ കല്യാണം, പ്രണയിച്ചല്ലേ തന്നെ ആലോചിച്ചാണേലും അവരൊരു കുഞ്ഞും ഉണ്ടായി ആ കൂടെ ജീവിച്ച് പെട്ടെന്ന് നമ്മളിൽ നിന്ന് വിട്ടു പോകുന്ന ഒരാളെ ആ ഒരു ദിവസവും ആ ഒരു വർഷവും നമ്മൾ ഒരിക്കലും മറക്കുകയില്ല. ആ അന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു ദിവസം വരുമ്പോൾ നമുക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു ദിവസമായിരിക്കും. എൻ്റെ അമ്മ ഇപ്പം മരിച്ചിട്ട് ഒരു 19 വർഷമാകുന്നു. ഈ വരുന്ന ജൂൺ അമ്മ 19 വർഷമാകും. പക്ഷെങ്കിൽ ഇത്രയും വർഷമായെങ്കിലും എനിക്ക് അമ്മ മരിച്ച വർഷവും അമ്മ മരിച്ച ദിവസവും ഞാൻ നമ്മുടെ അടുത്ത് പോയതും ആ ഒരു ദിവസങ്ങളെല്ലാം ആ ഒരു ജൂൺ മാസം അടുക്കുമ്പോഴത്തേക്ക് എൻ്റെ മനസ്സിലേക്ക് അല്ലാതെ വരികയില്ലെന്നല്ല, അമ്മയെ ഓർക്കും എപ്പോഴും. പക്ഷേ ആ ഒരു മാസം വരുമ്പോൾ അതെന്നും ഒരു വേദനയുടെ ഒരു മാസമാണ്. ആ ഒരു ദിവസം ഇങ്ങനെ ഓർക്കും, അയ്യോ ഈ ഒരു സിറ്റുവേഷനിലൂടെയൊക്കെ ഞാൻ കടന്നു പോയല്ലോ എന്നിങ്ങനെ ഓർക്കും. അത് വല്ലാത്തൊരു ഫീലാണ് ഇന്നും അതെ. പക്ഷേ ഇതിപ്പം പോയിട്ട് അധികം വർഷം പോലും ആയിട്ടില്ല. ആ വർഷം പോലും ഓർത്ത് വെക്കാതെ അതൊക്കെ ഇവന്മാരൊക്കെ തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെയുള്ള ഒരുമാതിരി ഡാഷ് ചോദ്യങ്ങൾ ചോദിക്കുമ്പം പുള്ളിക്കാരി ഒന്നാമത് വെളിവില്ലാതെ നടക്കുന്നതാണ്. വായി വരുന്ന എന്നതാണ് പറയേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പുള്ളിക്കാർക്ക് പോലും ബോധമില്ല നടക്കുന്നത്. ആ സമയത്ത് പറഞ്ഞൊരു ഡയലോഗ് ഇത് പക്ഷേ എല്ലാവരും എടുത്തിട്ടുണ്ട്. കാര്യം എൻ്റെ സുധിച്ചേട്ടൻ എൻ്റെ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞ് നടക്കുന്നിടത്ത് ആ മനുഷ്യൻ മരിച്ച വർഷമോ അത് വേറൊരാളോട് ചോദിക്കുന്നത് അല്ലേ എന്നാണ് ചോദിക്കുന്നത്. അത്രയ്ക്ക് വലിയ ആളായി പോയോ? പിന്നെ വേറൊരു കാര്യം രേണു എപ്പോഴും പറയുന്നുണ്ട്, ഞാൻ ബിഗ് ബോസിൽ പോയി, ബിഗ് ബോസിൽ നിന്ന് ഞാൻ ഇറങ്ങി വന്നു. അതൊരു അന്തസ്സായിട്ട് തോന്നുന്നുണ്ടോ? നമ്മളൊരു മത്സരത്തിന് പോയാൽ ഒന്നെങ്കിൽ ജയിക്കുക, ഇല്ലെങ്കിൽ തോക്കുക, ഇതേതെങ്കിലും ഒന്നിലൂടെയാണ്. പാതി വഴിക്ക് വെച്ച് നിർത്തിച്ച് പോരുക എന്ന് പറയുന്നത് അന്തസ്സുള്ള കാര്യമല്ല. എപ്പോഴും പറയാറുണ്ട് ഞാൻ അന്തസ്സായിട്ട് ഇറങ്ങിപ്പോയത്. എന്നാൽ പിന്നെ അങ്ങോട്ട് പോകല്ലായിരുന്നു, അങ്ങോട്ട് പോകാതിരിക്കണമായിരുന്നു. അവിടെ ചെന്നെങ്കിൽ അവിടെ മത്സരിച്ച് തോറ്റെങ്കിൽ തോറ്റട്ടെ, മത്സരിച്ച് തോറ്റ് നമുക്ക് പറയാമല്ലോ. അല്ല തോറ്റു പോയവരെല്ലാം മോശക്കാരല്ല. ബിഗ് ബോസിൽ പോയി തോറ്റു പോയവരാരും മോശക്കാരല്ല. അത് തോറ്റുപോയില്ല, ഞാൻ ഇറങ്ങി വന്നു ധൈര്യമായിട്ട്. എല്ലാ ആഴ്ചയിലും എനിക്ക് പോകണം പോകണമെന്ന് പറഞ്ഞ് അവിടെ ഒരു തരത്തിൽ ഇങ്ങനെ നിൽക്കും. നിന്ന് കഴിച്ചാൽ എല്ലാ ദിവസവും എല്ലാ പ്രാവശ്യവും എവിഷൻ വന്നിട്ടുണ്ടായിരുന്നു ഇല്ലേ? അതിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു. വന്ന് അതിൽ നിന്ന് പോയി ലാസ്റ്റ് ലാലേട്ടൻ തന്നെ വന്നിച്ച് പറഞ്ഞു ഇനി പോര്. കാര്യം അതുപോലുള്ള പുറത്തുള്ള ആൾക്കാർ ഈ ബിഗ് ബോസുകാരെ പറയുന്ന കമൻറ്റുകൾ കാണണമായിരുന്നു. ആ പുള്ളിക്കാരിയൊക്കെ അവിടെ നിന്നെടുത്ത് കള എന്ന് വരെ പറഞ്ഞുകൊണ്ടാണ് ഇതിനൊക്കെ എന്നാത്തിനാണ് നിങ്ങളവിടെ വെച്ചത്. പിന്നെ രേണു പറഞ്ഞതിന് അന്തസ് ഒരാളുടെ ചാൻസ് അല്ലേ ആ പോയത് ഇല്ലേ? ബിഗ് ബോസിൽ പോകാൻ എത്രയോ പേര് ആഗ്രഹിച്ച് നിൽക്കുന്നു. ആ പോകാൻ ആഗ്രഹിച്ച ഒരാളുടെ ചാൻസ് അല്ലേ കളഞ്ഞത്. അതുകൊണ്ട് ഇനി ഇത് അഭിമാനത്തോടു കൂടി പറഞ്ഞ് നടക്കരുത്. ഞാൻ ഇറങ്ങിപ്പോന്നു എന്ന് പറഞ്ഞുകൊണ്ട് നടക്കരുത്.
അവിടെ കയറിയാൽ അങ്ങനെ തന്നെ തന്നെ ഇറങ്ങി വരാനൊന്നും പറ്റത്തൊന്നുമില്ല. അവരിറക്കി വിട്ടെന്ന് തന്നെ പറയാൻ പറ്റത്തുള്ളൂ. അവർ തന്നെത്താനെ അവിടെ ഡോറ് തുറന്നിറങ്ങി പോരുമല്ലായിരുന്നല്ലോ. എൻ്റെ കൂടെ പോര്, ഇറങ്ങി പൊക്കോളാനെന്ന് പറഞ്ഞില്ലേ കൊണ്ടുവന്ന്. അപ്പം ആ ഒരു എവിക്റ്റ് ആകുന്ന പോലെ തന്നെയുള്ളത്. അല്ലാതെ അഭിമാനത്തോടുകൂടി എപ്പോഴും പറഞ്ഞു ഞാൻ അന്തസ്സായിട്ട് ഇറങ്ങിപ്പോകുന്നു, അന്തസ്സായിട്ട് ഇറങ്ങിപ്പോകുന്നു, അതത്ര അന്തസ്സുള്ള കാര്യമല്ല. നിങ്ങൾ സ്വയം തോറ്റിറങ്ങിയതാണ് അവിടുന്ന്. ആരും പ്രേക്ഷകർ ഇറക്കി വിട്ടല്ല, നിങ്ങൾ സ്വയം തോറ്റിറങ്ങിയെന്നേ പറയാൻ പറ്റത്തുള്ളൂ. അത് പലയിടത്തും കേൾക്കാറുണ്ട്, ഭയങ്കര അഭിമാനത്തോടു കൂടി പറയുന്നത്. അത് കേൾക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഇങ്ങനെ അഹങ്കാരം ഒക്കെ ആയിട്ടാണ് പറയുന്നത്. ഒരാളുടെ ചാൻസാണ് അവിടെ കളഞ്ഞത്. ഇത്രയും നല്ല റിയാലിറ്റി ഷോയിൽ പോയിട്ട് അവിടെ നിൽക്കാൻ മേലാതെ ഇറങ്ങിപ്പോന്നു എന്നേ ഉള്ളൂ. അവിടെ നിൽക്കാൻ മേലാതെ ഇറങ്ങിപ്പോന്നു. അന്ന് പറഞ്ഞു കുഞ്ഞുങ്ങളുടെ കാര്യമാണ്, കിച്ചു കിച്ചു മറ്റത് മറിച്ചതെന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ അതൊക്കെ വെറുതെ ആയിരുന്നു. രേണു പ്രതീക്ഷിച്ച പോലുള്ള കാര്യങ്ങളൊന്നും രേണുവിനവിടെ കിട്ടിയില്ല. കിട്ടിയില്ലെന്ന് പറയുന്നത് പുറത്തെല്ലാവരും ഉയർത്തിക്കൊണ്ട് നടക്കുന്നു. അവിടെ എല്ലാവരും വന്നവർ മത്സരിക്കാൻ വന്നവരാണ്. അതുപോലെ തന്നെ അവരെല്ലാം പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ബിഗ് ബോസിൽ പോയി ഞാൻ അങ്ങനെ ചെയ്തു, ബിഗ് ബോസിൽ പോയിട്ട് രേണുവിനെ ഒന്ന് കാണാൻ പോലും കിട്ടുന്നില്ലായിരുന്നു. മറ്റേ സരികയാണോ ശാരികയാന്ന് തോന്നുന്നു, ശാരികയല്ല സരിതയാന്ന് തോന്നുന്നു. അവരാരോ ഇരുന്ന് അനു ഇവരെല്ലാം കൂടി ഇരുന്ന് പറയുന്നത് കേട്ട് ഓരോ ക്യാമറയുടെ മുന്നിൽ ചെന്ന് വെച്ച് എൻ്റെ സുധിച്ചേട്ടൻ, എൻ്റെ കിച്ചു, എൻ്റെ ഋതപ്പൻ ഇത് പറച്ചില്ല പുള്ളിക്കാരിക്ക്, പുള്ളിക്കാരി അങ്ങ് അഭിനയിക്കുക കിടന്നെന്ന് പറഞ്ഞ് അവരൊക്കെ മാറിയിരുന്ന് പറഞ്ഞ് ഓരോ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഓഡിയൻസ് കണ്ടോണ്ടാണ് ഇരുന്നത്. ഇങ്ങനെ അഭിമാനത്തോടുകൂടി പറയുന്നുണ്ട് പറഞ്ഞു ഒരാളുടെ ചാൻസും കളഞ്ഞ് അതിനകത്ത് കയറിപ്പോയി തോറ്റിട്ടിറങ്ങി വന്നിരുന്നെങ്കിൽ പിന്നെ നമുക്ക് പറയാമായിരുന്നു പുള്ളിക്കാരി പിടിച്ചു നിൽക്കാൻ നോക്കി പോകുന്നു, അത്രയേ ഉള്ളൂ. ഒരു മത്സരം എന്ന് പറഞ്ഞാൽ എല്ലാവരും ജയിക്കുകയല്ലോ, ആരെങ്കിലും ഒരാളെ ജയിക്കുകയുള്ളൂ. അതിൽ തോൽവിയും ജയമൊക്കെ അതിലുള്ളതാണ്. പക്ഷെ ഇറങ്ങിപ്പോകുക എന്ന് പറയുന്നത് അതത്ര അന്തസ്സുള്ള കാര്യമല്ല. അത് പേടിച്ചിറങ്ങിപ്പോകാന്ന് പറയും.
അതുപോലെ ഒരു റിയാക്ട് ചെയ്യുന്ന ഒരാളുടെ വീഡിയോയുടെ അടിയിൽ വന്നൊരു കമൻ്റാണ്, ഈ സുധി എന്ന് പറഞ്ഞൊരു വ്യക്തി ഭയങ്കരമായിട്ട് മദ്യപിക്കുന്ന ഒരാളും അതുപോലെ തന്നെ പലരുടെ അടുത്തുനിന്നും കടം മേടിച്ച് നടന്നുകൊണ്ടിരുന്ന ആളാണ്. അയാളുടെ മരണത്തിന് ശേഷമാണ് എല്ലാവരും അയാളെ പുകഴ്ത്തുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതും. അതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ ചേച്ചി? കാരണം അത് സുധിച്ചേട്ടനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്കൊന്ന് ക്ലിയർ ആകാൻ വേണ്ടിയാണ്.
സുധി എന്ന് പറയുന്ന വ്യക്തി, സുധി എന്ന് പറയുന്ന വ്യക്തി ഇതേത് വർഷമാണ്?
2026.
2026, 2025, 2024, 2023. ഈ 2022 തോന്നുന്നു സുധിച്ചേട്ടൻ മരിച്ചല്ലേ? 2022 മരിച്ച മനുഷ്യനല്ലേ? അതിനകത്ത് ഈ കമന്റിന് എന്ത് പ്രസക്തി? മരിച്ചവരെ നമുക്ക് സമാധാനത്തിലവിടെ ഉറങ്ങട്ടെ, അതിനെപ്പറ്റി നമുക്ക് ചെകയണ്ട. 2026 ആയില്ലേ?
ഇതാണ് ഇവരുടെ വായിന്ന് വന്ന് പിഴവെന്ന് പറയുന്നത്. 2023 എന്നും പറഞ്ഞിട്ട് അവർ പറയുന്നുണ്ട്, അല്ല 2022 എന്നും പറഞ്ഞിട്ട് അവർ പറയുന്നത്. ആ ഒരു വർഷം പോലും അവർക്ക് ഈ ഒരു വർഷം പോലും ഏതാണെന്നത് 2026 എന്നാ ചോദിക്കുന്നത്. ആ ഒരു വർഷം പോലും ഇവർക്ക് അറിയാൻ മേലേ 2026 എന്നുള്ള അറിയാൻ മേലെ. അത്രയ്ക്ക് വലിയ മായാലോകത്താണോ ഇവർ നടക്കുന്നത്? അത്ര വലിയ സ്വപ്നലോകത്താണോ ഇവർ നടക്കുന്നത്? ഇവരെ പോലെ തന്നെ തിരക്കുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. അവരോട് ദിവസം ചോദിച്ചാലും മറ്റു കാര്യങ്ങൾ ചോദിച്ചാലും അവർക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും. ഈ വെളിവും വെള്ളിയാഴ്ച ഇല്ലാതെ നടക്കുന്നവരോടൊക്കെ പോയി ഇങ്ങനെ ചോദിക്കാൻ പോയി ഇവനെയൊക്കെ വേണം മൊണ്ണയെന്ന് വിളിക്കാനായിട്ട്.
മൊണ്ണത്തരങ്ങൾ മാത്രം ചോദിക്കണം. ആരണ്ട കമൻറ്റ് ഇട്ടതിന് അവന് ഇപ്പം അവരെ ഒന്നും കൂടെ ഏറെ കയറ്റാനും പറ്റിയില്ലേ? പിന്നെ ഇവരും തന്നെയായിരിക്കും ഉദ്ദേശിക്കുന്നത്. ഇനി ഇവരിത് അറിഞ്ഞുകൊണ്ട് പറഞ്ഞാണോ എന്ന് നമുക്കറിയാനൊക്കത്തില്ല കേട്ടോ. ഒന്ന് എയറിലേക്ക് കയറാൻ വേണ്ടി. കാര്യം എന്നാന്ന് വെച്ചാൽ രേണു അത്ര ഇങ്ങോട്ട് നോക്കിയിട്ട് അങ്ങോട്ട് എയറിലോട്ട് കയറാൻ പറ്റുന്നില്ല. രേണുവിനെ ആരും വലിയതായിട്ട് എയറിലോട്ട് കയറ്റുന്നില്ല. ഇപ്പം തന്നെ ആ ഒരു വീഡിയോ തന്നെ പബ്ലിക്കിലേക്ക് വന്നത് ഒന്ന് ഏറെ കയറാൻ വേണ്ടി വന്ന, പക്ഷെ അത് പോയി. അടുത്തടുത്ത കേസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും അതിലേക്ക് അങ്ങ് ആയി പോന്നു. രേണുവിനെ ആരും അത്ര മൈൻഡ് ചെയ്യുന്നില്ല എന്ന് കാണുമ്പോഴത്തേക്ക് ഈ വീഡിയോക്കാർ ഇവരുടെ കയ്യിൽ കൊടുക്കുന്ന ക്വസ്റ്റ്യൻസ് ആണോ എന്ന് നമുക്കറിയാൻ ഒക്കത്തില്ല. ഇനി ആ വീഡിയോയുടെ കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. വീഡിയോയുടെ കാര്യങ്ങൾ പറയുമ്പോൾ അന്ന് ഞാൻ ആ വീഡിയോ എടുത്തിട്ടപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു, ഇങ്ങനെ ഒരു സീൻ അതിനകത്ത് ഇല്ലെങ്കിൽ ഇവരിത് പബ്ലിക്കിലേക്ക് വിടരുതായിരുന്നു എന്ന് പറയുന്നത്. പക്ഷേ ഇവരതിനകത്ത് ഇടാൻ നോക്കിയൊരു സീനാന്ന് പറയുന്നു. ആ സീൻ ഇടാൻ നോക്കിയിട്ട് അത് പറ്റിയില്ല, അതിന് പറ്റിയൊരിത് വന്നില്ല. അപ്പം പിന്നെ ഇവർ പബ്ലിക്കിലേക്ക് അങ്ങ് ഇട്ടു. ശരിയാണ്, രേണു പറഞ്ഞത് ശരിയാണ്. ഇതൊരു ഷൂട്ടിങ്ങാണ്, 4 പേര് നിൽക്കേ ആ ഒരു ഇതായിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ രേണുവിനെ അങ്ങനെയല്ലല്ലോ ആൾക്കാർ കാണാൻ ആഗ്രഹിക്കുന്നത്. രേണു നല്ലൊരു വേഷം ചെയ്യുന്നത് കാണാനാണ് ആഗ്രഹിക്കുന്നത്. ഇങ്ങനത്തെ ഒരു വേഷത്തിൽ ഇങ്ങനത്തെ ഒരു പടങ്ങളിൽ അഭിനയിക്കുന്ന രേണുവിനെ കാണാനല്ല ആൾക്കാർ ആഗ്രഹിക്കുന്നത്.
ചോദിച്ചോട്ടെ, സിനിമയിൽ ഇങ്ങനത്തെ സീൻ ഈ ആൾക്കാർ കണ്ടിട്ടില്ലേ? സിനിമയിൽ ഇതിലും കൂടിയ സീൻ കണ്ടിട്ടില്ലേ? അപ്പൊ എന്താ അത് അഭിനയമായിട്ട് കണ്ടാ പിന്നെ ഇത് അഭിനയമായിട്ട് കണ്ടാ പോരെ? അവിടെ ഞാനും ദാസേട്ടൻ കോഴിക്കോട് ഒരു റൂമിൽ ചെന്ന് അങ്ങനെ കാണിക്കുന്നല്ലോ. ക്യാമറാമാനുണ്ട്, ഡയറക്ടറുണ്ട്, മറ്റ് ആർട്ടിസ്റ്റുകൾ അപ്പുറം ഇപ്പുറം എല്ലാം നിൽക്കുമ്പോഴല്ലേ ഇത് അഭിനയിക്കുന്നത്. Camera start rolling start rolling action camera പറയുമ്പോഴല്ലേ നമ്മൾ ചെയ്യുന്നത്, അല്ലാതെ ചുമ്മാ ഇരുന്ന് ചെയ്യുമല്ലോ.
നിങ്ങൾ അഭിനയിക്കുന്നതിന് ആരും ഒന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് അഭിനയിക്കാം, ഏത് വേഷം വേണമെങ്കിലും ചെയ്യാം. പക്ഷേങ്കിൽ അതിനകത്ത് ഇല്ലാത്തൊരു വേഷം വന്നിട്ട് നിങ്ങളത് വീണ്ടും പൊക്കി പിടിച്ചുകൊണ്ട് വന്ന് അത് ഭയങ്കര ഇതാണെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നതാണ് മാത്രമേ ആൾക്കാർ പറഞ്ഞുള്ളൂ. ആ അത്ര ഇതായിട്ടൊരു അങ്ങനെയൊക്കെ അഭിനയിക്കുന്നത് എത്ര മാത്രം. അതിനുശേഷം രേണു ഒത്തിരി ഓവറായിട്ടുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. ഇപ്പിടുന്ന വീഡിയോസിനകത്തെല്ലാം അവരുടെ ഡ്രസ്സിങ് കണ്ടാൽ അറിയാം, അവരുടെ ആ ഒരു രീതി അങ്ങ് മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇത് അണയാൻ പോകുന്നൊരു തീ ആളിക്കത്തുന്നതിൻ്റെ ഒരു തുടക്കമായിരിക്കാം. ഇത് ഇങ്ങനെ ഇങ്ങനെ വന്ന് ഇഷ്ടപ്പെടുന്നവരും കൂടെ ഇഷ്ടപ്പെടാതായി തുടങ്ങും. പിന്നെ ഇവർക്ക് തന്നെ കുറേ ഫേക്ക് ID ഉണ്ടാക്കി അതിൽ നിന്ന് വരുന്നവരെ ചീത്ത വിളിക്കാം. പക്ഷെ പഴയ ആ ഒരാൾക്കാരെ ഇപ്പോൾ കാണാനില്ല. ആരുടെയൊക്കെയോ ഐഡിയിൽ നിന്ന് എന്തൊക്കെയോ ഇട്ട് ചെയ്യുന്നുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പിന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുമുണ്ട്, ഇല്ലെന്നും ഇല്ലാത്തവരുമുണ്ട്. ഇഷ്ടപ്പെട്ടുകൊണ്ടിരുന്നവരിപ്പോൾ പുറകോട്ട് മാറുന്നുണ്ട്. ഇതുപോലെ തന്നെ ഇതിനകത്ത് ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. വേറെ ഓരോ ഇതിനെപ്പറ്റിയും ഒക്കെ ഇങ്ങനെ ഈ ഒരു ഇൻ്റർവ്യൂവിനകത്തൂടെ തന്നെ ഇങ്ങനെ ഓരോ കാര്യങ്ങളും ചോദിച്ച് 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 ഇങ്ങനെ കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നുണ്ട്. അതിനകത്ത് വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതെന്നാന്ന് ചോദിച്ചാൽ, ഇവർ അമ്പലത്തിൽ ആ ഒരു പരിപാടിക്ക് പോയി ഈ ഒരു അത് പറഞ്ഞേ ഈ ഒരു വീഡിയോ എടുക്കുന്ന ഇവനെ ഉണ്ടല്ലോ, അക്ഷരം തെറ്റാതെ മൊണ്ണയും തന്നെ വിളിക്കണം. മൊണ്ണയെന്ന് ഞാൻ എൻ്റെ ഒരു മാന്യമായിട്ടുള്ളൊരു ഭാഷ വിളിക്കുന്നത്, വേറെ വല്ലവരാണെങ്കിൽ ഇത് കൂടുതലായിരിക്കും അവനെ വിളിക്കുന്നത്. ഈ രേണു ആണോ ആദ്യമായിട്ടൊരു ക്രിസ്ത്യാനി അമ്പലത്തിൽ ഒരു പ്രോഗ്രാമിന് പോയിട്ടുള്ളത്? പണ്ടൊക്കെ അമ്പലങ്ങളിൽ ഉത്സവം തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നാടകങ്ങളാണ്, ഓരോ ദിവസവും ഓരോ സമുദായ നാടകമാണ്. അതിനകത്ത് ഹിന്ദുക്കൾ മാത്രമല്ല അഭിനയിക്കുന്നത്, ക്രിസ്ത്യൻസ് ഉണ്ട്, മുസ്ലിംസ് ഉണ്ട്, എല്ലാ മതക്കാരും ഉണ്ട്, അഭിനയിക്കാൻ കഴിവുള്ളവരും എല്ലാം അതിനകത്ത് അഭിനയിക്കുന്നുണ്ട്. അവരൊക്കെ വന്നേച്ച് അവരഭിനയിച്ചെന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു പ്രശ്നമാക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഗാനമേളയ്ക്ക് തന്നെ ഇപ്പം നമ്മൾ ഓരോ കാര്യങ്ങൾ പറയുന്നു. യേശുദാസ് അദ്ദേഹം എവിടെല്ലാം അമ്പലങ്ങളിൽ പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ട് ഇതിന് മുന്നേ?
ഇല്ലേ? അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ ആരുണ്ട് ഒഴിവാക്കിയിട്ടുണ്ടോ? അങ്ങനെ എത്ര എത്ര ഇപ്പോൾ ഈ സ്റ്റാർ സിംഗിലും തന്നെ കയറി വരുന്ന എത്രയോ കുഞ്ഞുങ്ങളുണ്ട്. അവർ ക്രിസ്ത്യാനിയുണ്ട്, ഹിന്ദുക്കളുണ്ട്, മുസ്ലിംസുണ്ട്, എല്ലാം ഉണ്ട്. അവരെല്ലാം അമ്പലങ്ങളിൽ വന്ന് പ്രോഗ്രാം പള്ളിയിൽ പോയി ചെയ്യാറുണ്ട്. ഓരോ സ്ഥലങ്ങളിലും അവരവരുടേതായ രീതിക്ക് അവർ നടക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഈ മാതിരി ഒരു ചോദ്യം ചോദിച്ച് എന്നാത്തിനാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അത് വിവരിക്കുന്ന രേണു കാണണം. എൻ്റെ ഭഗവാനെ എന്ന് പറഞ്ഞ അമ്പലമായതുകൊണ്ടായിരിക്കും ഭഗവാനായത്, പള്ളിയാവുമായിരുന്നെങ്കിൽ മാതാവോ ഈശോയോ ആയിരുന്നേ. എന്നാണേലും ചക്കിക്കൊത്ത ചങ്കരൻ എന്ന് വേണേൽ പറയാം. ആ ചോദിക്കുന്നവന് പറ്റിയ സാധനം തന്നെയാണിത്.
അമ്പലത്തിൽ കയറി പാട്ടുപാടി ക്രിസ്ത്യാനിയായ രേണു എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കണമല്ലോ. അപ്പം
എന്റെ ഭഗവാനെ, ഇങ്ങനൊരു സംഭവം ഞാൻ ഇപ്പഴാ ഓർത്തത്.
ആയിരിക്കും. ചേച്ചി എന്ത് ചെയ്താലും നോക്കുന്ന ആൾക്കാർക്ക് ഇതും ചിലപ്പോൾ ഒരു
ഒരു മിനിറ്റ് എടാ, എടാ ഒരു മിനിറ്റ്, എടാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കിച്ചു, ഒരു മിനിറ്റ്, ഞാൻ വിളിക്കാം, വിളിക്കാം. മീഡിയ മീഡിയ ആ പറ.
അപ്പം അതിനെപ്പറ്റി
എന്റെ പൊന്നു വിവാദം ഉണ്ടാക്കുന്നവരെ, കലാകാരന്മാർക്ക് അമ്പലമില്ല, പള്ളിയില്ല, ഒന്നുമില്ല.
ഉം, ഉം,
മീൻസ് ഇല്ലെന്നല്ല, എല്ലാം ഒരുപോലെയാണ്.
ഉം,
ദൈവം അറിഞ്ഞു കൊടുക്കുന്നതാണ് കലാകാരന്മാർക്ക് കല.
ഉം, ഉം,
നമുക്കെല്ലാം ഒരു ദൈവമേ ഉള്ളൂ അല്ലേ? നമ്മുടെ മനസ്സ് നന്നായെങ്കിൽ എവിടെയും നമുക്ക് കയറാം.
ഉം, ഉം.
മനസ്സിലായോ?
അതെ.
അല്ലാതെ ക്രിസ്ത്യനുകൾക്ക് അമ്പലത്തിൽ കയറാനോ പറ്റത്തില്ലെന്നോ
ഉം,
പള്ളിയിൽ ഹിന്ദുക്കൾക്ക് കയറാൻ പറ്റത്തില്ലെന്നോ എങ്ങനെ നിയമമില്ല. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കുക, കയറുമ്പോൾ ചെരുപ്പ് ഊരിയിട്ടേ കയറാവുള്ളൂ.
ഉം, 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 ഉം,
ഓക്കെ, അത് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. സ്റ്റേജിൽ കയറുമ്പോഴല്ല, അമ്പലത്തിനകത്താണെങ്കിലും പള്ളിക്കകത്താണെങ്കിലും കയറുമ്പോൾ പാദരക്ഷകൾ പുറത്തിടുക.
ഉം, ഉം,
അത് ഇമ്പോർട്ടന്റ് കാര്യമാണ്. ഓക്കെ.
ഉം.
ഇതിനകത്ത് എനിക്കൊരു സംശയം പോലെ തോന്നിയെന്ന് വെച്ചാൽ രേണു അമ്പലത്തിൽ ചെരുപ്പിട്ട് കയറിയെന്ന് തോന്നുന്നു. അതായിരിക്കാം എടുത്തു പറഞ്ഞത്. ഈ ഇന്നുള്ള കുഞ്ഞു പിള്ളേർക്ക് വരെ അറിയാം അമ്പലത്തിൽ പോയാലും പള്ളിയിൽ പോയാലും ഒക്കെ ചെരുപ്പ് ഊരിയിട്ടേച്ച് വേണം കയറാൻ എന്നുള്ളത്. അങ്ങനെ ഊരിയിട്ടാണ് കുഞ്ഞുങ്ങളാണെങ്കിൽ പോലും കയറുന്നത്. കാര്യം കാരണവന്മാർ അങ്ങനെ പഠിപ്പിച്ചാണ് അമ്പലത്തിൽ പോകുന്ന കുഞ്ഞുങ്ങളെയും പള്ളിയിൽ പോകുന്ന കുഞ്ഞുങ്ങളെയും പഠിപ്പിക്കുന്നത്. പിന്നെ രേണുവിൻ്റെ ഈ ഒരു ഉപദേശം വേണ്ട ആർക്കും, ചെരുപ്പ് ഊരിയിടുക. അതെനിക്കൊന്ന് രേണുവിന് തന്നെ ഒരു അബദ്ധം പറ്റിയെന്ന് തോന്നുന്നു. അമ്പലത്തിൽ ചെരുപ്പിട്ട് കയറി കാണും, ആരെങ്കിലും എന്നേലും പറഞ്ഞു കാണും. അതായിരിക്കും അത് എടുത്തു പറയാനുള്ള കാര്യം. പിന്നെ ഈ അമ്പലത്തിൽ രേണു പാട്ട് പാടുന്നതിന് ആരാണ് വിവാദം ആക്കിയേക്കുന്നത്? ആരാണ് അങ്ങനെ ഒരു കമൻറ്റ് ഇട്ടേക്കുന്നത്? പാട്ടിനെ പറ്റി ഒരുപാട് നെഗറ്റീവ് വന്നിട്ടുണ്ട്, അത് ഞാൻ കണ്ടതാണ്. ഒത്തിരി നെഗറ്റീവ് കമൻറ്റുകളാണ് പാട്ടിനെ പറ്റി വന്നേക്കുന്നത്. ദൈവത്തെ ഓർത്തിനി പാടാതിരിക്കുക, രേണുവിൻ്റെ സ്ഥിരം ഒരു പാട്ട് വസീതര അത് പാടുന്നത് ആ പാട്ടിൻ്റെ ശരിക്കുള്ള ട്യൂണ് പോലും മറന്നുപോയി എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരും കമൻറ്റ് ഇടുന്നുണ്ട്. അതുപോലെ ഹിന്ദി പാട്ട് പാടിയതിൻ്റെ ഒത്തിരി കമൻറ്റുകളൊക്കെ കണ്ടു. അക്ഷരങ്ങൾ മൊത്തം തെറ്റാണ്, ഇങ്ങനെ തെറ്റുകൾ പാടരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ കമൻറ്റുകൾ വന്നേക്കുന്നതല്ലാതെ രേണു എന്നതിന് അമ്പലത്തിൽ പോയി അങ്ങനെ പാട്ട് പാടി അങ്ങനെ ഒരു കമൻറ്റേ അതിനകത്ത് ആരും വന്നിട്ടില്ല, പറഞ്ഞിട്ടുമില്ല, ഇതിനെപ്പറ്റി ആരും ഒരു ചർച്ച ചെയ്യുന്ന കണ്ടിട്ടുമില്ല. ഇത് ഇവൻ്റെ സ്വന്തമായിട്ടുള്ളൊരു ചോദ്യമാണ്. അല്ലെങ്കിൽ രേണു പറഞ്ഞായിരിക്കും ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുക. രേണു കലാകാരിയാണെന്ന് അറിയിക്കാൻ വേണ്ടി. കലാകാരന്മാർക്ക് ദൈവങ്ങളില്ല, എല്ലായിടും ഒരുപോലെയാണ്, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കലാകാരന്മാർക്ക് അങ്ങനെ തന്നെയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പിന്നെ ക്രിസ്ത്യാനിയായ രേണു അമ്പലത്തിൽ ഹിന്ദുവിൻ്റെ കൂടെ ജീവിച്ച് ഒരു കുഞ്ഞുമാകുന്നതിന് കുഴപ്പമില്ലായിരുന്നോ ഈ ക്രിസ്ത്യാനിക്ക്? അന്നേരം പ്രശ്നമൊന്നുമില്ലായിരുന്നു. ഒരു ഹിന്ദുവിനെ കല്യാണം കഴിച്ച് അദ്ദേഹത്തിൻ്റെ കൂടെ കൊച്ചുമായി ജീവിച്ച് എന്നിട്ടിപ്പോൾ ഒരു അമ്പലത്തിൽ നിന്ന് പാട്ട് പാടിയപ്പോഴത്തേക്കാണോ പ്രശ്നമായത്? ഇതൊക്കെ ഒരു മാതിരി പന്നം പറഞ്ഞ ചോദ്യങ്ങൾ.
നമുക്ക് കേൾക്കുന്നവർക്കും കൂടെ ഉണ്ടല്ലോ ചൊറിഞ്ഞു വരും ഇത് കേൾക്കുമ്പോഴത്തേക്ക്. അത്രയ്ക്കുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. എന്ന് വെച്ചാൽ എന്നാ വലിയ സംഭവം നടന്നതെന്നറിയാവോ? ആദ്യമായിട്ട് നടക്കുവാണ് ഒരു ആൾ ചെന്ന് ക്രിസ്ത്യാനി എന്ന അമ്പലത്തിൽ ചെന്ന് പാട്ട് പാടുക എന്ന് പറഞ്ഞത്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഓരോന്നും പുള്ളിക്കാരി വലിയ സംഭവമാണ് എന്ന് ഇവന്മാരാക്കി തീർക്കാൻ കൊണ്ടുവരുന്നത് ഈ പുള്ളിക്കാരിക്ക് തന്നെ നെഗറ്റീവ് അടിക്കുകയാണ് ചെയ്യുന്നത്. എന്നതാണേലും ഈ സുധിയുടെ മരണപ്പെട്ട ദിവസവും അറിയാൻ മേല, വർഷവും അറിയാൻ മേല, അമ്പലത്തിൽ പോകുന്നവർ ചെരുപ്പിടാതെ പോകണം, ഇതൊക്കെയാണ് ഉപദേശിക്കാനായിട്ടുള്ള പുള്ളിക്കാരിക്ക്. അത് നിർബന്ധമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണെന്നാണ് പുള്ളിക്കാരി പറഞ്ഞു തരുന്നത്. കാര്യം നമുക്കാർക്കും അറിയത്തില്ലല്ലോ അമ്പലത്തിൽ ചെരുപ്പിട്ടുകൊണ്ട് കയറാൻ പാടില്ല, അല്ല ചെരുപ്പിടാതെ കയറാൻ പാടുള്ളൂ എന്ന് ആർക്കും അറിയത്തില്ലല്ലോ. അപ്പോൾ പിന്നെ പുള്ളിക്കാരിയുടെ ഉപദേശത്തിലൂടെ വേണ്ടേ എല്ലാവരും ചെരുപ്പിടാതെ വേണം അമ്പലത്തോട്ട് കയറുന്നതിനെ പറ്റി ചിന്തിക്കാൻ. എന്നാണേലും പറയുന്നത് എന്നാന്ന് പുള്ളിക്കാരിക്ക് വെളിവില്ല. പുള്ളിക്കാരി എന്നതൊക്കെയോ പറയുന്നു, എവിടെ കിടന്ന് എന്തൊക്കെയോ പറയുന്നത്. അത് പക്ഷെ നെഗറ്റീവ് ആകുന്നില്ല കേട്ടോ, ഉള്ള സത്യം ഞാൻ പറയാം. സുധിയുടെ വിഷയമാണേലും വന്ന് കുറച്ച് റിയാക്ഷൻ വീഡിയോക്കാരെടുത്ത് റിയാക്ട് ചെയ്യുന്നുള്ളതല്ലാതെ വേറെ എങ്ങും അത് വലിയ എയറിലൊന്നും അങ്ങനെ കയറാൻ സാധ്യതയില്ല. എന്തോ ഡൗൺ ആയിക്കൊണ്ടിരിക്കുവാണ്, പുറകോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ് പുറകോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മുന്നോട്ട് പോകാൻ ഇനിയും ഒന്ന് ശ്രമിച്ചാൽ പറ്റും. കാര്യം ആവശ്യമില്ലാത്ത സംസാരങ്ങൾ നിർത്തുക, അവരുടെ തൊഴിൽ ചെയ്യുക, അവർ മുന്നോട്ട് പോവുക. അങ്ങനെ പോയാൽ അവർക്ക് മുന്നോട്ട് തന്നെ പോകാൻ പറ്റും. ഇതുപോലുള്ള ഈ മൊണ്ണത്തരം പിടിച്ച ചോദ്യങ്ങളും ചോദിച്ച് ഈ ഇങ്ങനെ ഉള്ളതിനൊക്കെ റിപ്ലൈയും കൊടുത്ത് നടന്നാൽ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് വിവരമില്ലെന്ന് ആദ്യം മനുഷ്യർ വിചാരിക്കും. നിങ്ങൾക്ക് ശകലം പോലും വെളിവും ബോധവും വിവരവും ഇല്ലാത്തതെന്നറിയുമ്പം തന്നെ ആൾക്കാർ അത് മൈൻഡ് കുറയ്ക്കുമെന്ന്. അതുകൊണ്ട് ഒന്നെങ്കിൽ വാ തുറക്കാതിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ വാ തുറന്നു കഴിഞ്ഞാൽ പറയുന്ന കാര്യങ്ങൾ എന്നാന്നൊന്ന് ആലോചിച്ചതിന് ശേഷം പറയുക. എന്നാണേലും രേണുവിൻ്റെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഒന്ന് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറയാം. മറ്റൊരു വീഡിയോയിലൂടെ മറ്റു കാര്യങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ജീവിച്ചോട്ടെ പാവം എന്ന് പറഞ്ഞിട്ട് ആരും എൻ്റെ ഇതിനകത്ത് കമൻറ്റ് ഇടാൻ പറ്റണ്ട. എനിക്കത് കേൾക്കാൻ താല്പര്യമില്ല. കാര്യം പുള്ളിക്കാരിക്ക് അംഗവൈകല്യമുള്ള വ്യക്തിയൊന്നുമല്ല, നല്ല ആരോഗ്യമുള്ള സ്ത്രീയാണ്. ഈ ചാടി ഓടി നടക്കുന്നിടത്ത് ഇവർക്ക് ഓരോ അംഗവൈകല്യമില്ല. അവർ ജീവിക്കുന്നതിന് ആരും ഒന്നും പറയാനും വന്നിട്ടില്ല. വായിന്ന് വരുന്ന വാക്കുകളാണ് എല്ലാം തികഞ്ഞു എന്നൊരു ഭാവത്തിൽ നടക്കുമ്പം വായിന്ന് വരുന്ന വാക്കുകളും കൂടെ സൂക്ഷിക്കുക, അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാമേ.